ഇതിന്റെ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിന്റെ ആറേഴ് മാസത്തെ എം എൽ എ കണ്ടെത്താൻ മാത്രമുള്ള തെരഞ്ഞെടുപ്പല്ല. ഇത് കേരളത്തെ പിണറായി വിജയനിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ ഗവൺമെന്റിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാ. ഒരു കാരണവശാലും നല്ല വോട്ടിന്റെ ജയമല്ലാതെ മറിച്ചൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യം. അതിനിപ്പോ കേരളത്തിന് എന്താ നിർബന്ധം ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയാം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്നാ നിങ്ങൾ ആഗ്രഹിച്ചത്? ഏ ആര് ജയിക്കണമെന്നാ നിങ്ങൾ ആഗ്രഹിച്ചേ? ചാണ്ടി ഉമ്മൻ ജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്നാ നിങ്ങൾ ആഗ്രഹിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിച്ചു. നിങ്ങൾക്ക് പാലക്കാട് വോട്ടുണ്ടോ? എന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ചില്ലേ? നിങ്ങൾക്ക് പുതുപ്പള്ളിയിൽ വോട്ടുണ്ടോ? എന്നിട്ടും നിങ്ങൾ ആഗ്രഹിച്ചില്ലേ? വടകരയിൽ ആര് ജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച്? എന്നിട്ട് അയാൾ ജയിച്ചോ? നിങ്ങൾക്ക് വടകരയിൽ വോട്ടുണ്ടോ? എന്നിട്ടും നിങ്ങൾ ജയിക്കണമെന്ന് ആഗ്രഹിച്ചില്ലേ? നിങ്ങൾ ആഗ്രഹിച്ചത് ആ ജനത നടപ്പിലാക്കിയില്ലേ? അതുപോലെ കേരളം മൊത്തം ആഗ്രഹിക്കുന്നു. തൃക്കാക്കര ആഗ്രഹിക്കുന്നു, പുതുപ്പള്ളി ആഗ്രഹിക്കുന്നു, പാലക്കാട് ആഗ്രഹിക്കുന്നു, വടകര ആഗ്രഹിക്കുന്നു, കാസർഗോഡ് ആഗ്രഹിക്കുന്നു, തിരുവനന്തപുരം ആഗ്രഹിക്കുന്നു. നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് കേരളത്തിന്റെ നിയമസഭയിൽ എത്തണമെന്നുള്ളത് വേണ്ട. ചേച്ചി എഴുന്നേറ്റ് നോയി അടിച്ചു. ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണത്. അത് നിങ്ങൾ നടപ്പിലാക്കി തരണം. നടപ്പിലാക്കി തരുമോ? ഉറപ്പാണ്. അപ്പൊ ഇനി ഇവിടെ വേറെ വലിയ പ്രസംഗത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വന്നതല്ല, നിങ്ങൾ വോട്ട് ചോദിക്കണേ എന്ന് പറയാൻ വന്നതാ. ഈ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകൾ വോട്ട് ചെയ്യുന്നവരാ, പക്ഷെ വോട്ട് ചോദിക്കുന്നവരാവൂല. ഇത്തവണ നിങ്ങൾ ചോദിക്കണം. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളൊക്കെ വോട്ട് ചെയ്യാറുണ്ട് അല്ലേ? ഇത്ത നിങ്ങളൊക്കെ വോട്ട് ചെയ്യാറുണ്ട്, പക്ഷെ നിങ്ങൾ വോട്ട് ചോദിക്കാറില്ല. പക്ഷെ ഇത്തവണ നിങ്ങൾ ചോദിക്കണം. കേരളത്തിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം. എന്താ കാരണം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ ദൂരം നിന്നൊന്നും പറയണ്ട. ഈ മലയോര മേഖലയിലെ ജനങ്ങളെ പ്രയാസങ്ങൾ നേരിട്ട് കണ്ടും കേട്ടും വരിക. ഇപ്പൊ തൊട്ടടുത്ത ദിവസമാണ് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചത്. അങ്ങനെ ഒരു സംഭവം ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കും എന്ന് പറയേണ്ടതിന് പകരം ഒരു മന്ത്രി മാധ്യമങ്ങളോട് പറയാ അതിൽ ഗൂഢാലോചനയുണ്ടെന്ന്. പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിയുടെ മരണത്തിലോ ഉണ്ടോ ഗൂഢാലോചന? ആ അഹങ്കാരത്തിന് നിലമ്പൂര് കൊടുക്കുന്ന മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പാവപ്പെട്ട ആശാവർക്കർമാർ തലമുണ്ടനം ചെയ്ത് മുടിവരെ കളഞ്ഞിട്ട് അവർ കരഞ്ഞ് നിലത്ത് മുട്ടിലഴിഞ്ഞ് സമരം ചെയ്യുമ്പോ അവരെ ആക്ഷേപിച്ചിട്ടൊരു പത്ത് പൈസ അവർക്ക് കൂടുതൽ കൊടുക്കില്ല എന്നാ അവരുടെ ആഘോഷങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാം എന്ന് പറയുന്ന, പി ആർ വർക്കിന് കോടികൾ ചെലവഴിക്കാം എന്ന് പറയുന്നവരുടെ ധിക്കാരത്തിന് കൊടുക്കുന്ന മറുപടിയായിരിക്കണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. നിലമ്പൂരിൽ നിന്ന് അമരമ്പലത്തേക്ക് എത്ര ദൂരം എടുക്കുന്ന കിലോമീറ്റർ നോക്കിയാൽ ചിലപ്പം പത്തോ പന്ത്രണ്ടോ എത്ര കിലോമീറ്ററാ? ഏ പതിനാല് കിലോമീറ്റർ. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തണ്ട, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തണ്ട, ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് എത്തണ്ട.
അരമണിക്കൂറിന്റെ താഴെയെങ്കിലും എത്തണം എന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോഴൊക്കെ എത്തുമോ? മുക്കാ മണിക്കൂറും കടന്നിട്ട് വരി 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 നിന്ന് കാത്ത് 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 വരണം. എന്നിട്ട് ഇവിടെ അവരുടെ തന്നെ അനൗൺസ്മെന്റ് പറയാ, ഒമ്പത് വർഷമായിട്ട് ഇവിടെ ബൈപ്പാസ് വരുന്നില്ല, ഒമ്പത് വർഷമായിട്ട് ഇവിടെ ഗവൺമെന്റ് കോളേജിന് സ്ഥലമില്ല, കെട്ടിടമില്ല, കെ എസ് ആർ ടി സിക്ക് സ്റ്റാൻഡില്ല, ആസ്പത്രി നന്നാവുന്നില്ല. ഒമ്പത് വർഷത്തെ കടം നിലമ്പൂർക്കാർ ഇത്തവണ വീട്ടും. ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ തിരിച്ചു വരും. വരില്ലേ? വരില്ലേ? അതൊരു വിശ്വാസമാണ്. ജനങ്ങൾ മൊത്തം വിശ്വസിക്കുക. നിങ്ങൾ ഈ വോട്ട് ജനങ്ങളോട്, നിങ്ങളെ വേണ്ടപ്പെട്ടവരോട് പറയണം. ഒമ്പത് അമ്പത്തി ഏഴായി പ്രസംഗം നിർത്താനായി. നിങ്ങളുടെ ഈ വോട്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് നിങ്ങൾ പറയണം. അത് വേറെ ഒരു ചിഹ്നത്തിൽ കൊടുത്താലും ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധമാവില്ല. ധാർഷ്ട്യമുള്ള ഗവൺമെന്റ് പരാജയപ്പെടണമെങ്കിൽ അതിനൊരു ചിഹ്നമേ ഉള്ളൂ നിലമ്പൂരിന്റെ മണ്ണിൽ ജയിക്കാൻ പോകുന്ന ചിഹ്നം, അത് കൈപ്പത്തി ചിഹ്നമാണ് എന്നുള്ളത് നിങ്ങൾ വേണ്ടപ്പെട്ടവരോട് പറയണം. ഇങ്ങനെയുള്ള ചിഹ്നത്തിന് കൊടുത്തിട്ടും കാര്യമില്ല, ഇങ്ങനെയുള്ള ചിഹ്നത്തിനും കൊടുത്തിട്ടും കാര്യമില്ല, ഇങ്ങനെയുള്ള ചിഹ്നത്തിനും കൊടുത്തിട്ടേ കാര്യമുള്ളൂ, അതേ ജയിക്കുകയുള്ളൂ. അത് നിങ്ങളൊന്ന് ഉറപ്പ് തന്നാൽ ഞാൻ സമാധാനമായിട്ട് അങ്ങ് പോയിക്കോളാം. നിങ്ങൾ ഉറപ്പ് തരുമോ? ഒന്ന് കൈയടിച്ച് പാസ്സാക്കി തരുമോ? ഒന്ന് ഉറപ്പിച്ച് കൈയടിച്ച് പാസ്സാക്കി തരുമോ? മതി. ഞാൻ കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞു, ഈ കയ്യടി എന്താന്ന് ചോദിച്ചാ വാര്യറെ, സിനിമയിലൊരു ഡയലോഗ് ഉണ്ട്, എന്താടോ വാര്യറെ നന്നാവാത്ത, ഈ വാര്യർ നന്നായി, ഈ വാര്യർ നന്നായിട്ട് നമ്മുടെ കൂടെ വന്നു. ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ തിരിച്ചറിഞ്ഞ് യു ഡി എഫ് എന്ന സംവിധാനം, കോൺഗ്രസ് എന്ന സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ടതിന്റെയും വളരേണ്ടതിന്റെയും ആവശ്യകത തിരിച്ചറിഞ്ഞ് ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകളല്ല, അതിന്റെ അതിരുകളെ മറികടന്ന് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ ആശയപരമായി കടന്നു വരുന്നത് എന്ന് പ്രഖ്യാപിച്ച് സന്ദീപ് വാര്യർ നമ്മുടെ കൂടെ വന്നു. ഇതൊരു കുടുംബമാണ്. അങ്ങനെ അനേക ആളുകൾ നമ്മളിൽ കടന്നു വരാൻ ആഗ്രഹിക്കുക, നാടിന്റെ വളർച്ചക്കും സമാധാനത്തിനും വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്, നിങ്ങളുടെ അടുത്താ കാര്യങ്ങൾ കിടക്കുന്നത്. നിങ്ങൾ നോയിക്കോണം. ബാക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ, പ്രവർത്തിക്കാൻ, വോട്ട് ചെയ്യാൻ ആർക്കാ പറ്റുക? ഏ അപ്പൊ നിങ്ങൾ നോയിക്കോളല്ലോ. ബാക്കി സമയം പത്തായി. അപ്പൊ ഞാൻ മെല്ലെ നിർത്തുകയാണ്, ഇനി പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ, അഭിവാദ്യങ്ങൾ നേരുന്നു. നല്ല വോട്ടിന് നിങ്ങൾ ജയിപ്പിക്കണം. അയാൾ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മികച്ച മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്നു. അയാൾക്കൊരു അവസരം കൊടുത്താൽ അയാൾ കേരളത്തിലെ മികച്ച എം എൽ എമാരിൽ ഒരാളായിട്ട് അയാൾ മാറും എന്ന കാര്യത്തിന് സംശയം വേണ്ട.
അയാൾ ജയിച്ചപ്പോഴും തോറ്റപ്പോഴും അയാൾ നിലമ്പൂരുണ്ടായിരുന്നു. അയാളുടെ ജില്ലയും താലൂക്കും സംസ്ഥാനവും ഒക്കെ നിലമ്പൂരാണ്. ഇവിടെ കടന്ന് വളർന്ന ഒരാളാണ്, ഇവിടെ ജീവിക്കുന്ന ഒരാളാണ്. ജന്മഭൂമി മാത്രമല്ല, അയാൾ കർമ്മവും നിലമ്പൂരിന്റെ മണ്ണിലാണ്. ഇവിടെ വലിയ ദുരന്തങ്ങൾ ഉണ്ടായപ്പോ അവിടെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയ മുഖങ്ങളിൽ ഒരു കാര്യം നിലമ്പൂരിന് ഉറപ്പുമാണ്, ഉറപ്പാണ്. കുഞ്ഞാക്കയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു, ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.